മലമ്പനി പൊന്നാനിയിലെ വാർഡ് അഞ്ചാം നമ്പർ അഞ്ചാം വാർഡിലാണ് ഒരു മലമ്പനി റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം മലമ്പനി റിപ്പോർട്ട് ചെയ്തതിന് ശേഷം വ്യാപകമായിട്ട് സാമ്പിൾസ് കളക്ട് ചെയ്യുകയും നമ്മളതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കളക്ട് ചെയ്ത സാമ്പിളിലും ഒരെണ്ണം പോസിറ്റീവായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം നല്ല ചികിത്സ കൊടുക്കുക, ഇതുപോലെ സസ്പെക്റ്റഡായ ഏരിയയിൽ കൂടുതൽ പരിശോധന നടത്തുക, സാമ്പിൾ എടുക്കുക, തടയുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പാലിക്കുകയാണ് ചെയ്യുന്നത്. മഞ്ഞപ്പിത്തം മലപ്പുറം ജില്ലയുടെ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ പടർന്നു പിടിച്ചത് ആശങ്കയുള്ള കാര്യം തന്നെയാണ്. അതിൽ നമ്മൾക്ക് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കുന്നത് കുടിവെള്ളത്തിലൂടെ പകരുന്ന സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ജനങ്ങളോട് പറയാനുള്ളത് തിളപ്പിച്ചാറിയ കുടിവെള്ളം മാത്രം കുടിക്കുക. നമ്മുടെ ഒരുപക്ഷെ നമ്മൾ കിണറ്റിലും മറ്റ് സോഴ്സിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം കണ്ടാമിനേറ്റഡ് വെള്ളമാണെന്ന് ധരിക്കുന്നത് തന്നെയാണ് നല്ലത്. കണ്ടാമിനേറ്റഡ് ആയ ഒരുപാട് സാമ്പിൾസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കോളിയുടെയും കോളിഫോം ബാക്ടീരിയയുടെ പ്രസൻസ്, മറ്റ് ബാക്ടീരിയയുടെ പ്രസൻസ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിണറ്റിൽ നിന്നുള്ള വെള്ളവും സോഴ്സിലെ വെള്ളവും കണ്ടാമിനേറ്റഡ് ആണെന്നുള്ള ധാരണയോടെ അംഗീകരിക്കും തന്നെ അപ്രോച്ച് ചെയ്യുക. അടുത്ത് നടന്ന ഒരു മീറ്റിങ്ങിൽ നമ്മൾ തീരുമാനമെടുത്തിരുന്നു, ഹോ ഈ പല കല്യാണത്തിനോടനുബന്ധിച്ചൊക്കെ welcome drink കൊടുക്കുന്നത്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഒരു സ്പ്രെഡ് ഉണ്ടാവാൻ കാരണം welcome ഡ്രിങ്കിന് കൊടുത്തത് welcome drink കൊടുത്തതിൽ കുറേ പേർക്കധികം അടുത്തുള്ള ഒരു കിണറിൽ നിന്നുള്ള വെള്ളം അത് തിളപ്പിച്ച് ശരിയായ രീതിയിൽ പ്രോസസ്സ് ചെയ്യാതെ കൊടുത്തതുകൊണ്ട് മഞ്ഞപ്പിത്തം ഉണ്ടാകുന്ന ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ മീറ്റിങ്ങിൽ ഒരു തീരുമാനമെടുത്തത്, ഏതെങ്കിലും ഒരു ഭക്ഷണ പദാർത്ഥം നിരോധിക്കുന്നതിന് ബുദ്ധിമുട്ടാണ്, welcome drink drink കൊടുക്കണ്ട എന്നല്ല നമ്മൾ തീരുമാനമെടുത്ത് പരമാവധി welcome drink കൊടുക്കുന്ന ഒഴിവാക്കാൻ വേണ്ടി ഒരു തീരുമാനമെടുത്തിരുന്നു. ഈ കാറ്ററിംഗുകാരോട് അങ്ങനെ പറഞ്ഞിരുന്നു. അതേസമയം തിളപ്പിച്ച ചായ പോലെയുള്ള പാനീയങ്ങൾ അതിന് പകരമായിട്ട് കൊടുക്കുക. ഈ ഒരു ആശങ്ക നിലനിൽക്കുന്നത് കൊണ്ട് എന്തുമാത്രം സോഴ്സ്, അതിൻ്റെ സോഴ്സ് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. അതോടൊപ്പം തന്നെ ഈ കാറ്ററിങ്ങിന് വേണ്ടി എൻഗേജ് ചെയ്യുന്ന പലരും ലൈസൻസ്ഡ് കാറ്ററേഴ്സിനെ എൻഗേജ് ചെയ്യാൻ താല്പര്യം കാണിക്കണം. അവരെ മാത്രമേ എൻഗേജ് ചെയ്യിക്കാൻ പാടുള്ളൂ ഈ ഓഡിറ്റോറിയങ്ങളിൽ നടക്കുന്ന ചടങ്ങുകളിൽ എന്ന് നമ്മളൊരു തീരുമാനമെടുത്തിരുന്നു. സാധാരണ പലരും ചെയ്യുന്നത് വ്യക്തമായിട്ട് ഹെൽത്ത് എങ്ങനെയാണ് പ്രോട്ടോകോൾസ് വ്യക്തമായിട്ട് അറിയാത്ത പ്രാദേശികമായിട്ടുള്ള ചില പാചകക്കാരെ ഏർപ്പാടാക്കി ഈ പാ ഭക്ഷണം പാചകം ചെയ്യുന്ന രീതിയുണ്ട്. ഇത് അപകടം നിറഞ്ഞതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ലൈസൻസുള്ള കാറ്ററേഴ്സിന് ഉപയോഗിക്കുക. അതുപോലെ ഈ welcome ഡ്രിങ്കിലൊക്കെ ഉപയോഗിക്കുന്ന ഐസ്, ഒരുപക്ഷെ ഫിഷിന് പ്രിസർവേറ്റീവായിട്ട് ഉപയോഗിക്കുന്ന ഐസ് ഉപയോഗിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടെത്തുകയുണ്ടായി. ഫിഷിന് പ്രിസർവ് ചെയ്യുന്ന ഐസ് തന്നെ പോർട്ടബിൾ നല്ല വെള്ളത്തിലാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. പക്ഷേ ഒരുപക്ഷെ ശുചിയായ വെള്ളത്തിൽ തയ്യാറാക്കാത്ത ഐസ് ഫിഷിനെ പ്രിസർവേറ്റീവായിട്ട് ഉപയോഗിക്കുന്ന സാഹചര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ചില സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെയുള്ള ഐസ് സ്ലാബ്സ് ഉപയോഗിച്ച് welcome ഡ്രിങ്കോ മറ്റ് പാനീയങ്ങളോ ജ്യൂസോ ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നത് ഒഴിവാക്കേണ്ടതാണ്.
അപ്പോൾ കിണറുകളിൽ ക്ലോറിനേറ്റ് ചെയ്യുന്നതും പ്രോപ്പറായിട്ടുള്ള ക്ലോറിനേറ്റ് ചെയ്യണം. കിണർ വെള്ളമാണെങ്കിലും ശരിയായ രീതിയിൽ, ശരിയായ അളവിൽ, ശരിയായ സമയത്ത് ക്ലോറിനേറ്റ് ചെയ്ത് മാത്രമേ കിണറിൽ നിന്നുള്ള വെള്ളവും ഉപയോഗിക്കാൻ പാടുള്ളൂ. നിലമ്പൂരിൽ വന്ന് ഒരു പരാതി വന്നിരുന്നു ആദിവാസികളുടെ ഭാഗത്ത്. ആ അവരെ ക്യാമ്പിലേക്ക് മാറ്റുന്നതിന് വേണ്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പം വില്ലേജ് ഓഫീസറും തഹസിൽദാരും സ്ഥലത്ത് പോയിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മുടെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയുണ്ട് ജില്ലയിൽ. ആ സമയത്ത് കുറച്ച് പേരെ കുടുംബങ്ങളെ അവർ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് മാറി ബന്ധുക്കളുടെ വീട്ടിലാണ് താമസിച്ചത്. ഇതുവരെ നമ്മൾ ജില്ലയിൽ ക്യാമ്പുകൾ തുറന്നിട്ടില്ല. പക്ഷേ നമ്മുടെ ജില്ലയിൽ നാശനഷ്ടം നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിയാറ് വീടുകൾ ഭാഗികമായിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള മഴയിൽ നഷ്ടപ്പെട്ടു. അത് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട വീടുകളില്ല. മണ്ണിടിച്ചിൽ ചില ഭാഗത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ, വീടുകളോട് ചേർന്ന് കട്ട് ചെയ്ത് നിർത്തിയിരുന്ന പോർഷനൊക്കെ അടി മണ്ണിടിഞ്ഞ് വീടിനോടടുത്ത് വന്നതും ഉള്ള ചില എക്സാമ്പിൾസ്, കുറച്ച് എക്സാമ്പിൾസ് വന്നിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ആ വീടുകളിൽ നിന്നുള്ളവരെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് നിലമ്പൂർ മുപ്പത്തിമൂന്ന് അംഗ N D R F team നിലവിലുണ്ട്, ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേകിച്ചൊരു ഇഷ്യൂ വരികയാണെങ്കിൽ അങ്ങ് ആ ഭാഗത്തേക്ക് എൻ ഡി ആർ എഫ് ടീമിനെയും മറ്റ് സംവിധാനങ്ങളെയും മാറ്റാൻ സാധിക്കും. അപ്പം നമ്മുടെ മഴയുടെ സിറ്റുവേഷൻ നിരന്തരം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ല, വലിയ തോതിലുള്ള മണ്ണിടിച്ചിലല്ല. പലയിടത്തും കണ്ടത്, പലയിടത്തും ഈ റെഡ് എർത്ത് കട്ട് ചെയ്തിട്ട് വീട് വെക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. റിമൂവ് ഹൈറ്റിൽ എർത്ത് കട്ട് ചെയ്ത് വീട് വെക്കുന്ന സാഹചര്യങ്ങളിൽ വീടിനോടടുത്തുള്ള ഭാഗത്ത് വീടിൽ നിന്ന് ചിലപ്പോൾ ഡിസ്റ്റൻസ് രണ്ടോ മൂന്നോ മീറ്റർ ഭാഗം മാറിയായിരിക്കും കട്ട് ചെയ്യുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മണ്ണിടിയുന്നതായിട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. അവിടെ റീറ്റെയിനിങ് വാളില്ലാത്ത ചില സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഉള്ള സ്ഥലത്ത് അങ്ങനെയുള്ള കുറച്ച് എക്സാമ്പിളാണ്. മൂന്നോളം സ്ഥലങ്ങളിൽ അങ്ങനെയുണ്ട്. അല്ല, വലിയ തോതിലുള്ള മണ്ണിടിച്ചിൽ ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ കവളപ്പാറകൾ പോലെയുള്ള സ്ഥലങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ട്. കവളപ്പാറയിൽ ഇപ്പോഴാരും താമസമില്ല ആ ഭാഗത്ത്, പണ്ട് ദുരന്തം ഉണ്ടായ സ്ഥലത്ത്. പക്ഷേ അതിനൊരു മുന്നൂറ് മീറ്റർ അപ്പുറത്തൊരു ഒരു നഗറുണ്ട്, കുറച്ച് കുറച്ച് കുടുംബങ്ങളുള്ളൊരു സ്ഥലമുണ്ട്. അവർക്ക് നമ്മൾ സാഹചര്യം അനുസരിച്ച് അവരെ മാറ്റി താമസിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കും. പക്ഷേ അത് കവളപ്പാറ ആക്സിഡൻറ്റ് ഉണ്ടായ സ്ഥലത്തിൽ നിന്ന് മുന്നൂറ് മീറ്ററോളം മാറിയാണ്. ഒരു പണ്ട് നമ്മൾ കോളനി എന്ന് പറയും, ഇപ്പം നഗരം എന്നാണ് പറയുന്നത്.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.